ഇന്ന് ഞാൻ ചെയ്ത് കാണിക്കുന്നത് വഴുതനങ്ങ മെഴുക്കുപുരട്ടിയുടെ റെസിപ്പിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് വഴുതനങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. നന്നായിട്ട് കഴുകിയെടുത്തിരിക്കുന്നതാണ്. ഇത് നമുക്ക് ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്യാം. ചെറിയ ചെറിയ സ്ക്വയർ പീസായിട്ട് കട്ട് ചെയ്താൽ മതി. തീരെ ചെറുതാക്കുകയും ചെയ്യരുത്, കാരണം അങ്ങനെ പെട്ടെന്ന് ഉടഞ്ഞു പോവുകയും ചെയ്യുവേ. അപ്പോൾ ആദ്യമേ ഇതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഒരു കാൽ ടീസ്പൂണാണ് ഒരല്പം ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് ഇളക്കി വെക്കണം. അപ്പോൾ ഒരു അരമണിക്കൂറൊക്കെ വെക്കുമ്പോൾ ഉണ്ടല്ലോ, എന്നിട്ട് ഇത് പിഴിഞ്ഞെടുക്കുമ്പോൾ ഇതിന് വെള്ളം അങ്ങ് നമുക്ക് കളയാം. അപ്പോൾ നമ്മൾ ഈ മെഴുക്കുപുരട്ടിയൊക്കെ വെക്കുമ്പോൾ കുഴഞ്ഞു പോകത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ഈ രീതി ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പം നമ്മൾ ചീനച്ചട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഒരു 1.5 ടേബിൾ സ്പൂണാണ് ആദ്യമേ ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ വേണമെങ്കിൽ ഒഴിച്ചു കൊടുത്താൽ മതി. അതിലേക്ക് കടുകും വറ്റൽമുളകും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ 2-3 വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞിട്ട് ചതച്ചിരിക്കുന്നതാണ്. അത് ചതച്ചിട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുത്താലും മതി. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറിയുള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ചെറിയുള്ളി ഇല്ലെങ്കിൽ സവാള ചേർത്ത് കൊടുക്കാം. പിന്നെ പച്ചമുളക് എരിവിൻ്റെ അനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇതിനകത്ത് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പച്ചമുളക് നോക്കിയിട്ട് എരിവ് നോക്കിയിട്ട് ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ മുളക് പൊടി വേണ്ടാന്നുണ്ടെങ്കിൽ ചേർക്കണ്ട, പക്ഷേ അതോട് ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഉള്ളി ഒന്ന് സോഫ്റ്റായി വരുമ്പോൾ അതിലേക്ക് ആ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ആ മുളക് പൊടിയുടെ പച്ചമണം മാറുമ്പോൾ നമുക്കിതിനകത്തോട്ട് ഇനി ഇത് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതൊന്ന് പിഴിഞ്ഞിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരുപാട് പിഴിഞ്ഞ് ഇടല്ല കേട്ടോ, ഒത്തിരി ഇതായിട്ട് പ്രസ് ചെയ്യല്ല, ജസ്റ്റ് ഒന്ന് പിഴിഞ്ഞാൽ മതിയേ. എന്നിട്ട് നമുക്കിത് ഇളക്കി കൊടുക്കാം. ഒരുപാട് പ്രാവശ്യം ഇട്ട് ഇളക്കി ഇളക്കി അതിനെ കുഴയ്ക്കുകയും ചെയ്യരുത്. ഇടയ്ക്കിടയ്ക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കിയാൽ മതിയേ, പതുക്കെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. എണ്ണ കുറവായതുകൊണ്ട് 1 ടേബിൾ സ്പൂൺ എണ്ണയും കൂടി തന്നെ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണയിലൊക്കെ ചെയ്യുമ്പോൾ ഒരു പ്രത്യേക സ്വാദ് തന്നെ ആയിരിക്കുമേ. എന്നിട്ട് നമുക്കിത് കുറച്ച് സമയം ഒന്ന് അടച്ച് വെക്കാം. എന്നിട്ട് ഇടയ്ക്ക് ഞാൻ പറഞ്ഞല്ലോ ഒന്ന് അടിയിലൊന്നും പിടിക്കാതിരിക്കുക, കാരണം നോൺ സ്റ്റിക്ക് പാനൊക്കെ ആണെങ്കിൽ അടിയിലൊന്നും പിടിക്കത്തില്ല. ഇതിലാകുമ്പോൾ നമുക്ക് ഇടയ്ക്കൊന്ന് അടിയിൽ പിടിക്കാതിരിക്കുക, ഒന്ന് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. എന്നിട്ട് ഉപ്പൊക്കെ കുറവാണെന്നുണ്ടെങ്കിൽ ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കുക. അതുപോലെ എരിവ് കുറവാണെങ്കിൽ പച്ചമുളകൊക്കെ വേണമെങ്കിൽ ഇനി ഇട്ട് കൊടുക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. പിന്നെ മുളക് പൊടി കുറച്ച് മാത്രമേ ഇട്ടിട്ടുള്ളൂ, അതുകൊണ്ട് ഒരുപാട് കളറൊന്നും വരത്തില്ല. കുറച്ചും കൂടെയൊക്കെ നല്ല കളറ് റെഡായിട്ടൊക്കെ വരണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ട് പച്ചമുളകിൻ്റെ എണ്ണം കുറച്ചാൽ മതി. ഇപ്പം ഞാൻ നോക്കിയപ്പോൾ ഉപ്പ് കുറവായിരുന്നു, അതുകൊണ്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് വീണ്ടും ഒന്ന് ഇളക്കിയിട്ട് നമുക്ക് വീണ്ടും ഒന്ന് അടച്ച് വെക്കാമേ. എന്നിട്ട് ഇപ്പോൾ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഏകദേശം ഒന്ന് റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് വെന്ത് തുടങ്ങിക്കഴിയുമ്പോൾ പിന്നെ നമ്മളിത് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ തുറന്ന് വെച്ചൊന്ന് നമ്മൾ ഇളക്കി കൊടുത്താൽ മതിയേ. പിന്നെ നമ്മൾ അടച്ച് വെച്ച് പിന്നെ ഇനി ഇത് ചെയ്യേണ്ട, അപ്പോൾ ഓവറായിട്ടങ്ങ് വെന്ത് പോകും, കുഴഞ്ഞു പോകും. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഇനി നമുക്ക് ഇതിനകത്ത് നോക്കുക, ഞാൻ പറയാം ഇതുപോലെ എണ്ണയൊക്കെ വേണമെങ്കിൽ ഈ സമയത്ത് ഒഴിച്ച് കൊടുക്കാമേ. ഇപ്പോൾ നമ്മളെല്ലാവരും ഏകദേശം പാകത്തിന് വന്നിട്ടുണ്ട്. ഇതേ രീതിയിൽ ചെയ്താൽ നമുക്ക് ചപ്പാത്തിയുടെ കൂടെ കഴിക്കാനാണെങ്കിലും ചോറിൻ്റെ കൂടെ കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റാട്ടോ ഇതിങ്ങനെ ചെയ്യുമ്പോൾ. പിന്നെ പച്ചമുളക് മാത്രം മതിയെങ്കിൽ പച്ചമുളക് മാത്രം ഇട്ട് വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ പച്ചമുളക് കൂടുതലിടണം, അപ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും, പച്ചമുളകുടെ ടേസ്റ്റ് വരും. രണ്ടും കൂടെ ചേർക്കുമ്പോൾ ഒരു പ്രത്യേക രുചിയായിരിക്കുമേ. അപ്പോൾ അത് ഓരോരുത്തരും ഇത് നോക്കിയിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ. പിന്നെ ഉപ്പൊക്കെ നോക്കിയിട്ട് തന്നെ വേണം ഇട്ട് കൊടുക്കാൻ. ആദ്യമേ നമ്മൾ ആ ഉപ്പിട്ട് തന്നെ വെച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ ആദ്യമേ ഒരുപാട് ഉപ്പിട്ട് കൊടുക്കുകയും ചെയ്യരുത്.
അതുകൊണ്ട് നോക്കിയിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. ഞാനിപ്പോൾ ഒരല്പം കൂടി ഇട്ടിട്ടുണ്ട്. എന്നിട്ടൊന്ന് ഇളക്കി കൊടുത്തിരിക്കുവാണ്. ഇനി നമുക്ക് കുറച്ച് സമയം കഴിഞ്ഞിട്ട് ഇത് നമുക്ക് ഓഫ് ചെയ്തെടുക്കാം. ഇതൊന്നും കൂടെ നല്ല കളറാക്കി എടുക്കാം. ചെറിയ തീയിലിട്ട് നമുക്കൊന്നുകൂടെ നല്ല ഫ്രൈ ആയി ചെയ്തെടുക്കാമേ. അപ്പോൾ ഇത് വളരെ പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു ഐറ്റമാണ്. എല്ലാവരും തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇതേ രീതിയിൽ ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയണം. മറ്റൊരു വീഡിയോയിൽ നമുക്കിനി കാണാം. ഓക്കെ.